കർത്താവേ സ്തോത്രമതായിരം
സ്തോത്രമതായിരമായിരമായി അനവധിയായി സ്തോത്രം നാഥ.
അനവധിയായ സ്തോത്രം നാഥാ, കൃപ വേണം ഞങ്ങളിലെന്നും. സ്തോത്രം
മാലാകൾ ശുശ്രൂഷിച്ചിറെ
വന്ദിപ്പവനെ, പ്രാർത്ഥന കേട്ടിടേവരുടെയും മാലാഖകളുടെയും നാഥ,
പ്രാർത്ഥന കേട്ടിടേവരുടെയും മാലാഖകളുടെയും നാഥ, ത്രിത്വവും ഏകത്വവും സ്ഥിതി ചെയ്യും പരിശുദ്ധ പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം.
തൃത്വമായി സ്തുതി ചെയ്യും.
പ്രാർത്ഥന കേട്ടിടുന്നവനെ, യാചന നൽകിയിടുന്നവനെ,
കേട്ടിടുന്നവനെ, യാചന നൽകിയിടുന്നവനെ, പ്രാർത്ഥന കേട്ടു നിരപ്പായി കൃപയാൽ യാചന നൽകണമേ.
കാരുണ്യവാനും നിത്യനുമായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ സന്ധ്യാസമയം അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിച്ചു. ഈ കുടുംബത്തോടൊപ്പം കർത്താവെ, ഞങ്ങൾ അങ്ങേ നോക്കി വിളിക്കുന്നു. അവിടുത്തെ നാമത്തിൽ ഈ ഭവനത്തിലേക്ക് കടന്നു വന്നു ഈ പ്രിയപ്പെട്ടവരുടെ നിയോഗങ്ങളെ തിരുസന്നിധിയിലേക്ക് ഉയർത്തി അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ സംസാരിച്ച എല്ലാ വിഷയങ്ങളും അവിടുന്ന് അറിയാം. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ സന്നിധിയിൽ ഭരമേൽപ്പിക്കുന്നു. കർത്താവെ, കണ്ണിന് അസുഖമായി കഴിയുന്ന പ്രിയപ്പെട്ട മകന്റെ ആ കണ്ണുകളിൽ അവിടുന്ന് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമാകുക എന്ന് അരുളി ചെയ്തു. അവിടുന്ന് പരിപൂർണമായ കാഴ്ച നൽകി അനുഗ്രഹിക്കണമേ. ശാരീരികമായ രോഗത്തിലായിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കരുണ ചൊരിയണമേ. ഈ പ്രിയപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണ ചൊരിയണമേ. അവിടുത്തെ സൗഖ്യദായകമായ സ്പർശനം ഉണ്ടാകണം. കുഞ്ഞുങ്ങൾ രണ്ടുപേരെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ കുഞ്ഞുങ്ങളെ നയിക്കണമേ. അവരെ നല്ല പ്രായത്തിൽ എത്തിക്കണമേ. ജ്ഞാനവും ബുദ്ധിയും അറിവും ആലോചന നൽകി സത്സ്വഭാവികളായി കുഞ്ഞുങ്ങൾ വളരാനിടയായി തീരണമേ. ഈ കുഞ്ഞുങ്ങളെ പറ്റിയുള്ള സ്വർഗത്തിന്റെ ഹിതം നിറവേറാനിടയായി തീരണമേ. കർത്താവായ ദൈവമേ, രണ്ട് മക്കളുടെയും കുടുംബജീവിതത്തെ സമർപ്പിക്കുന്നു. അവിടുന്ന് കരുണ ചൊരിഞ്ഞ് സന്തോഷകരമായ കുടുംബജീവിതം നൽകി അവിടുന്ന് അനുഗ്രഹിക്കണം. സാമ്പത്തിക മേഖലകളിലും മേൽ കരുണ കർത്താവായ ദൈവമേ, അവിടുന്ന് കരുണയായിരിക്കണമേ. അവിടുന്ന് സർവ്വസമ്പന്നനാകുന്നു. അവിടുത്തെ സമ്പന്നതയിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവർക്ക് ആവശ്യങ്ങൾ നൽകുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവ്, നാഥനായി ഈ ഭവനത്തിന്റെ ഭരണകർത്താവായി അവിടുന്ന് വാഴണമേ. അവിടുത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ.
ഈ കട്ടളപ്പടികളിൽ രക്തമുദ്ര മുദ്രയിടണം. തിന്മയുടെ ശക്തികൾ ഈ ഭവനത്തിൽ നിന്നും ബഹിഷ്കൃതമാകാനിടയായിത്തീരണം. മാരകമായ രോഗങ്ങളിൽ നിന്നും കടുത്ത നിരാശയിൽ നിന്നും പലതരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഈ ഭവനത്തിന്, ഈ ഭവനവാസികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യണം. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ കുരിശടയാളത്താൽ മുദ്രയിട്ടു നന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും നിന്റെ പരിശുദ്ധാരുടെയും നാമത്തിൽ ഭവനം ആശീർവദിക്കപ്പെട്ട ശുദ്ധീകരിക്കും.
ബാർക്കുമോ.
മാതാവോ
ആമേൻ. ആമേൻ.
സ്നേഹവും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ സംബന്ധവും സഹവാസവും ഈ ഭവനത്തിന് വേണ്ടി ഭവനത്തിൽ വസിക്കുന്നത് ഭവനത്തിൽ.
ആമേൻ.